ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
ഓൾ കേരള പെയിന്റേഴ്സ് അസോസിയേഷന്റെ muvattupuzha മേഖലാ സമ്മേളനം നടന്നു. കെ കരുണാകരൻ സപ്തതി ഹാളിൽ നടന്ന സമ്മേളനം I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് പി എം ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള പെയിന്റേഴ്സ് അസോസിയേഷന്റെ muvattupuzha മേഖലാ സമ്മേളനം നടന്നു. കെ കരുണാകരൻ സപ്തതി ഹാളിൽ നടന്ന മേഖലാ സമ്മേളനം I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് പി എം ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാര്യത്തിലും ഇന്ന് വിമുഖത കാണിക്കുന്ന ഇടതുപക്ഷ സർക്കാർ, ഒരു കാലത്ത് ചെത്തൊഴിലാളി യൂണിയനും കയർത്തൊഴിലാളി യൂണിയനും ഒക്കെ ആണ് ഈ പ്രസ്ഥാനമുണ്ടാക്കി കേരളത്തില് ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഭരണത്തിലെത്തിച്ചത് അവരാണ്. ഇന്ന് അവരുടെ വീടൊക്കെ പട്ടിണിയിലാണ്. പിണറായി വിജയൻ തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പൊ അതാണ് തൊഴിലാളികളോടുള്ള സമീപനം ഇടതുപക്ഷം. ആ സമീപനം മാറാതെ ഒരു കാരണവശാലും നമ്മളെ നന്നാക്കുവാൻ അവർക്ക് കഴിയില്ല.
അസംഘടിതരായ പെയിന്റിംഗ് തൊഴിലാളികളെ ചേർത്ത് നിർത്തി അവരുടെ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഷാജി കുര്യാക്കോസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. I N T U C regional president Santhosh Isaac തൊഴിലാളികൾക്ക് I D കാർഡുകൾ വിതരണം ചെയ്തു. സംസ്ഥാന ഭാരവാഹികളായ അബ്ദു രണ്ടത്താനി, Robin Jacob, K K Shiju, P C baby, ജില്ലാ coordinator T A Faisal, S Rajesh, Saji Varghese, A K Narayanan എന്നിവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.